പ്രവർത്തനങ്ങളിൽ കൂടി തൊഴിലാളികളെന്ന നിലയിൽ വീണ്ടും തുടർ ഭരണം എൽ ഡി എഫ് കൂടി പങ്കെടുക്കാൻ ധാരാളമായിട്ട് പാലായിൽ ഈ പരിപാടിയിലൊക്കെ.
ഡയറക്ടർ സ- ആർ സജിലാൽ, ജാഥാക്കായുള്ള.
Mujeeb, A I T U C Pala M സിക്ക് വേണ്ടി advocate Pius Ramapuram, A I T U C Poonjar മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി പി എസ് ബാബു, മീനച്ചിൽ താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയന് വേണ്ടി എം ഡി സജി, മദ്യവ്യവസായ തൊഴിലാളി യൂണിയന് വേണ്ടി K S Mohanan, B K M U ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി Biju T V, Head Load and General Workers യൂണിയന് വേണ്ടി ബി കെ രവികുമാർ, ചുമട്ടുതൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി എം ജി ശേഖരൻ, ഹെഡ് ലോഡ് പൂഞ്ഞാർ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി കെ എസ് രാജു, നിർമ്മാണ തൊഴിലാളി യൂണിയൻ പാലായ്ക്ക് വേണ്ടി അജേഷ് കെ ബി, നിർമ്മാണ തൊഴിലാളി യൂണിയന് വേണ്ടി P N Dasappan, K R E F A I T U സിക്ക് വേണ്ടി.
പ്രമേയമാണ്. എത്ര സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി, എത്ര കളക്ടറേറ്റ് മാർച്ച് നടത്തി, എത്ര സമര ജാഥകൾ നടത്തി. അവസാനം കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ നമ്മൾ മുന്നോട്ട് വെച്ച ഡിമാൻഡ് അംഗീകരിച്ചു. നിയമസഭയിൽ ബില്ല് കൊണ്ടുവന്നു. ഇപ്പോൾ നിയമമായി ടോഡി ബോർഡ് രൂപീകരിച്ചു. അപ്പോൾ ടോഡി ബോർഡ് രൂപീകരിച്ച് ഇനി അതിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അപ്പോൾ അതിനുള്ള നിർദ്ദേശങ്ങൾ കേരള സ്റ്റേറ്റ് തൊഴിലാളി ഫെഡറേഷൻ സമർപ്പിച്ചിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, അടച്ചുപൂട്ടിയ എല്ലാ കള്ള് ഷാപ്പുകളും തുറക്കണം, തുറക്കണം. കള്ള് എന്ന് പറഞ്ഞങ്ങനെ പേടിക്കണമെന്തിനാ? കള്ള് പ്രകൃതിദത്തമായ പോഷകമൂല്യം അടങ്ങിയ പ്രകൃതിയുടെ വരദാനം പോലെ നമുക്ക് കിട്ടുന്ന പാനീയമാണ്. അതിനകത്ത് മറ്റൊരു അപകടത്തിന്റെ സൂചനകളൊന്നുമില്ലല്ലോ. അപ്പോൾ കള്ള് ഷാപ്പ് പ്രവർത്തിക്കണമെങ്കിൽ നാനൂറ് മീറ്റർ, വീര്യം കൂടിയ വലിയ മദ്യം, ബാർ ഹോട്ടലുകൾ, വലിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, വിദേശ മദ്യ കച്ചവടം, അവർക്ക് അമ്പത് മീറ്ററും നൂറ് മീറ്ററും മതി. പാവപ്പെട്ട ചെത്തുതൊഴിലാളികളും മദ്യവ്യവസായ തൊഴിലാളികൾ പണിയെടുക്കുന്ന ഈ പ്രകൃതിയുടെ കള്ള് അത് വിറ്റഴിക്കണമെങ്കിൽ നാനൂറ് മീറ്ററിന്റെ കൊണ്ട് എന്തോ ദൂരത്ത് കൊണ്ടുപോയി നിൽക്കണം എന്ന് ആരാണ് തീരുമാനിച്ചത്? അതുപോലെ ഞങ്ങളെ എതിർക്കുക അന്ന് മുതലേ. അവിടെ ഇപ്പോഴും ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുകയാണ്. സഖാവ് ടി വി രമേശൻ ഫെഡറേഷന്റെ ജനറൽ സെക്രട്ടറി കഴിഞ്ഞ ദിവസം മന്ത്രി വിളിച്ചു കൂട്ടിയ കോൺഫറൻസിൽ ഈ ആവശ്യം വീണ്ടും ഉന്നയിച്ചു. നിരന്തരമായിട്ട് I T U C ഉന്നയിക്കുകയാണ്. മന്ത്രിയുമായി മുഖ്യമന്ത്രിയുമായി ഒക്കെ ഞങ്ങളിത് ചർച്ച ചെയ്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സഖാവ് ടി പി രാമകൃഷ്ണൻ ചെത്തൊഴിലാളി ഫെഡറേഷന്റെ C I T U president കൂടിയാണ്, സി ഐ ടി യുവിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. നിരന്തരമായി ഞങ്ങൾ ചർച്ച ചെയ്യുന്നു. എന്തേ കള്ള് ഷാപ്പുകൾക്ക് എന്തിനാണ് ഈ നാനൂറ് മീറ്റർ വയ്ക്കുന്നത്? എടുത്തു കളയണം.
എടുത്തു മാറ്റണം. അടച്ചുപൂട്ടി എല്ലാ ഷാപ്പുകളും തുറക്കണം. തൊഴിലാളികളുടെ തൊഴിൽ ടോഡി ബോർഡിൻ്റെ കീഴിൽ സുരക്ഷിതമാക്കി ഈ കള്ള് ചെത്ത് വ്യവസായത്തെ സംരക്ഷിക്കണം. അത് പറയുമ്പോൾ ഒരു കാര്യം കൂടി വിട്ടുപോകാൻ പാടില്ല. കേരളത്തിൽ ഞാൻ ആയിരത്തി അറുന്നൂറ് പെൻഷൻ പറയുമ്പോൾ കേരളത്തിലെ ചെത്ത് തൊഴിലാളികൾക്കാണ് ആദ്യമായി അച്യുതമേനോൻ സർക്കാർ തൊഴിലാളി ക്ഷേമനിധി നിയമം കൊണ്ടുവന്നത് അമ്പത് വർഷം മുമ്പ്, അമ്പത്തിരണ്ട് വർഷം മുമ്പ്, അമ്പത്തിമൂന്ന് വർഷം മുമ്പ്. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാറ്റുവിറ്റിയും പ്രോവിഡന്റ് ഫണ്ടും ചെത്തൊഴിലാളിക്ക് കിട്ടിയത്. ആ ക്ഷേമ നിയമത്തിൻ്റെ തുടർച്ചയാണ് ആദ്യമായി പെൻഷൻ പദ്ധതി കൊണ്ടുവന്നത്. ആ പെൻഷൻ അഞ്ഞൂറ് രൂപയുണ്ടായിരുന്ന പെൻഷൻ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്ത ആളാണ് ഞാൻ, ഫെഡറേഷന് വേണ്ടി അഞ്ഞൂറ് രൂപ. ആ പെൻഷനാണ് ആദ്യം കേരളത്തിൽ നടപ്പാക്കിയത് ചെത്തൊഴിലാളികൾക്കാണ്, മധ്യവയസ്ക തൊഴിലാളികൾക്കാണ്. ആ പെൻഷനാണെന്ന് ചുരുങ്ങിയ പെൻഷൻ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സർവീസ് അനുസരിച്ച് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അച്യുതമേനോൻ ഇങ്ങനെ മറക്കും, ചെത്തുതൊഴിലാളികളെ ചേർത്ത് പിടിച്ചില്ലേ? അതുപോലെ ചെത്തുതൊഴിലാളികൾ ഈ അടിസ്ഥാന പരമ്പരാഗത വ്യവസായങ്ങൾ കയറും കൈത്തറിയും ഒക്കെ നമ്മൾ ഉന്നയിക്കുന്നത് അതുകൊണ്ടാണ്. അവരാണ് കേരളം, അവരാണ് കേരളം കെട്ടിപ്പടുത്തവർ. ഈ വിഭാഗം തൊഴിലാളികളും അവരുടെ തൊഴിൽ വ്യവസായ മേഖല അത് തളർന്നു പോകരുത്, അത് പിന്നോട്ടേക്ക് പോകരുത്. അതുകൊണ്ട് എല്ലാ മേഖലയെക്കുറിച്ചും ഏതെങ്കിലും ഞാൻ പറയാൻ വിട്ടുപോയി എന്ന് ധരിക്കരുത്. ഇവിടെ വിവിധ തൊഴിലാളികൾ വിവിധ മേഖലയിൽ നിന്നുള്ളവരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ വിഷയം ഞങ്ങൾ ഈ ജാഥയിൽ പല സ്ഥലങ്ങളിലും ഞങ്ങൾ മാറി മാറി ആ കാര്യങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അവിടെ ഞാൻ ഒന്നുകൂടി ഇവിടെ ആവർത്തിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. തൊഴിൽ ഈ മുദ്രാവാക്യത്തോടൊപ്പം തോട്ടം തൊഴിലാളിയുടെ തൊഴിൽ അവരെ കൂലി എഴുന്നൂറ് രൂപയായിട്ട് ഉയർത്തണം. എല്ലാ തോട്ടം തൊഴിലാളികൾക്കും വീട് വയ്ക്കാൻ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഇരുപത് ലക്ഷം രൂപയും ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിമാൻഡ് മൂന്നാറിൽ വെച്ച് മൂന്നാറിൽ വെച്ചാണ് അത് പ്രഖ്യാപിച്ചത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സഖാവ് വി എസ് മുഖ്യമന്ത്രിയായ സന്ദർഭത്തിൽ വിനീതനായ ഞാനന്ന് റവന്യൂ മന്ത്രി എന്ന നിലയിൽ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് സഖാവ് സി എ കുര്യൻ്റെ നിർബന്ധവും അദ്ദേഹത്തിൻ്റെ ആവശ്യവും അതിനുവേണ്ടി അദ്ദേഹം നടത്തിയ വലിയ പ്രവർത്തനമാണ് തോട്ടം തൊഴിലാളിക്ക് വീട് വയ്ക്കാൻ സ്ഥലം കൊടുക്കണം. നിയമത്തിൽ വകുപ്പില്ല, അപ്പോൾ വകുപ്പുണ്ടാക്കണം. അതേ deputy speaker M L A ഒക്കെ ആയിരുന്ന ആളല്ലേ. അങ്ങനെ നിയമത്തിൽ നിയമ ഭേദഗതി കൊണ്ടുവന്ന് വകുപ്പുണ്ടാക്കി മൂവായിരത്തി എണ്ണൂറ് തോട്ട തൊഴിലാളികൾക്ക് മൂന്നാറിൽ അഞ്ച് സെൻറ്റും പത്ത് സെൻറ്റും വെച്ച് ഭൂമി കൊടുത്ത അന്നത്തെ റവന്യൂ മന്ത്രിയാണ് ഞാൻ. അവിടെയൊക്കെ അവർ വീട് വെച്ച് താമസിക്കുന്നതായിട്ട് ഇന്നലെ ആ മൂന്നാറിലെ വലിയ സമ്മേളനത്തിൽ തൊഴിലാളികൾ വലിയ നന്ദിപൂർവ്വം തന്നെ ഞങ്ങളോട് പറഞ്ഞു. അത് അവിടെ മാത്രം പോരാ, എല്ലാ മേഖലകളിലും തോട്ടം തൊഴിലാളികൾക്ക് വീട് വയ്ക്കാൻ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ ചട്ടം മുന്നൂറ്റി രണ്ട് അനുസരിച്ച് തോട്ടം തൊഴിലാളിക്ക് വേണ്ടി നടത്തിയ പ്രസ്താവനയിൽ പറയുന്ന, അപ്പോൾ എഴുന്നൂറ് രൂപ കൂലി കൊടുക്കണം, അതുപോലെ വീട് വയ്ക്കാൻ സ്ഥലം കൊടുക്കണം, ഇരുപത് ലക്ഷം രൂപ വീട് വയ്ക്കാൻ, അപ്പോൾ ഇരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം. ഇങ്ങനെ ഓരോ ഡിമാൻഡുകൾ കൃഷി വകുപ്പിൻ്റെ, ഡയറി വകുപ്പിൻ്റെ, മൃഗസംരക്ഷണ വകുപ്പിൻ്റെ, വിദ്യാഭ്യാസ വകുപ്പിലെ ആശുപത്രികളുമായി നിരവധി നിരവധി നമ്മളുമായി ബന്ധപ്പെട്ട മെഡിക്കൽ കോളേജൊക്കെ ഉണ്ട്. ആ വിഷയങ്ങളൊക്കെ ഓരോന്നോരോന്നോരോന്നായി A I T U C address ചെയ്യുന്നുണ്ട്. ചില ഉദ്യോഗസ്ഥന്മാർ തെറ്റായ ഉത്തരവ് ഇറക്കുകയാണ്. ഇപ്പം ഈ കാർഷിക സർവകലാശാലയിലെ യൂണിയന്റെ ജനറൽ സെക്രട്ടറി ഇപ്പം ജാഥ കൊണ്ട് വരുമ്പോൾ അവിടെ നിന്ന് പൊൻകുന്നങ്ങോട്ട് വരുന്ന വഴിയിൽ എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, എന്താ ഞങ്ങളോട് ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്? മെസ്സേജാണ്. ഇന്നലെ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. തൊഴിലാളികളുടെ കൃഷി വകുപ്പിലെ ഫാമുകളിലും യൂണിവേഴ്സിറ്റി ഫാമിലൊക്കെ പണിയെടുക്കുന്ന തൊഴിലാളിയുടെ ഇരുപത് ദിവസത്തെ ലീവ് പതിനഞ്ചാക്കി കുറച്ചു. ഇരുപത് കിട്ടിക്കൊണ്ടിരിക്കുന്നത് പതിനഞ്ചാക്കി, ഇരുപത് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇരുപത്തഞ്ചാക്കണം.